തുടങ്ങുകയാണ്. മനസ്സുരുകി സമസ്തക്ക് വേണ്ടി ദുആ ചെയ്ത ആ മഹാമനുഷ്യന്റെ മനസ്സുരുകിയ പ്രാർത്ഥനയിലൂടെ തുടക്കം കുറിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിനുശേഷം എത്രയെത്ര അള്ളാഹുവിന്റെ ഔലിയാക്കൾ, മഹാന്മാർ ഇതിനു വേണ്ടി പ്രവർത്തിച്ചു, ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചു, ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തു. മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള നിഷ്കളങ്കരായ ഒരുപാട് ഉലമാക്കളുടെ നിസ്കാരപ്പായിൽ ഉറ്റിവീണ കണ്ണീർ കണങ്ങളിൽ നിന്ന് ഉയരെടുത്ത പ്രസ്ഥാനമാണ്, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, ചെറുപ്പക്കാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതൊരു സംഘടനയായി നമ്മൾ കാണരുത്. സമസ്ത ഒരു സംഘടനയല്ല. പിന്നെ ഇന്ത്യ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് ഒരു സംഘടനയായി നിലനിൽക്കേണ്ടത് അനിവാര്യമാകുമ്പോ അതങ്ങനെയായി മാറും. സത്യത്തിൽ സമസ്ത ഉണ്ടാക്കിയ മഹാന്മാരെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എന്താണ് സമസ്ത എന്ന് മനസ്സിലാക്കാൻ കഴിയുക. നൂറാം വാർഷികം ആഘോഷിക്കുമ്പോ അതിന്റെ പ്രവർത്തനത്തിൽ ഈ ഇരിക്കുന്ന നമ്മളിൽ നമ്മളും ഭാഗവാക്കായി എന്ന അഭിമാനം നമുക്ക് മനസ്സിലാകുന്നത് ഇന്നിന്റെ സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോഴല്ല, ഇന്നിന്റെ ഫേസ്ബുക്കോ വാട്സപ്പോ പരുതുമ്പോഴല്ല. പിശാച്ച് റോന്ത് ചുറ്റുന്ന അപകടകരമായ ഈ കാലഘട്ടത്തിൽ സമസ്ത എന്ത് എന്നിടക്കിടക്ക് നമ്മൾ ആലോചിക്കുകയും നാളിതുവരെ എത്തി നിൽക്കുന്ന ഈ നൂറിന്റെ നിറവിൽ അഭിനന്ദനായ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദേശത്തെ പരിപാടിയിൽ വെച്ച് പറഞ്ഞു, നൂറാം വാർഷികമല്ല, നൂറിന്റെ നൂറിന്റെ വാർഷികമാണ് എന്ന്. സത്യത്തിൽ ഈ നൂറിന്റെ നിറവിൽ നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ അതുണ്ടാക്കാൻ ആവശ്യമെന്തായിരുന്നു? അങ്ങനെ ഒരു സംഘടന വേണോ? ഇന്നും അങ്ങനെ ചോദിക്കുന്ന ക്ഷുദ്രജീവികളുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.